കാരണഭൂതൻ ഗാനത്തിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയനെ പാടിപ്പുകഴ്ത്തുന്ന ചെങ്കനലാണ് പിണറായി എന്ന സ്തുതിഗീതവും അങ്ങനെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. സി പി എമ്മിന്റെ സർവീസ് സംഘടനയാണ് മുഖ്യമന്ത്രിക്ക് മുന്നിൽ പാടാനായി ഗാനം തയ്യാറാക്കിയിരിക്കുന്നത്. ഇത്തരം സ്തുതിഗീതങ്ങളും മുദ്രാവാക്യങ്ങളും വ്യക്തിപൂജയാണെന്ന് വി എസിനെയും പി ജയരാജനെയും അടക്കം തിരുത്തിയ പാർട്ടിയാണ് പിണറായിയുടെ കാര്യത്തിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നത്. റിപ്പോർട്ട് കാണാം നമുക്ക്.
ചെമ്പടയ്ക്കു കാവലാ ചെങ്കനൽ കണക്കൊരാ, ചെമ്പടയ്ക്കു കാവലാൾ ചെങ്കനൽ കണക്കൊരാൾ, ചെങ്കൊടിക്കരത്തിലേന്തി കേരളം നയിക്കയാ.
ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂതൻ pinarayi vijayan എന്ന സഖാവ് തന്നെ.
കാരണഭൂതനായ pinarayi vijayan ചെങ്കനലായി മാറുമ്പോൾ സി പി എം ഏത് കാലത്തേക്കാണ് മടങ്ങിപ്പോകുന്നത്? പഴയ രാജഭരണകാലത്തേക്കാണോ എന്ന് പ്രവർത്തകർക്ക് പോലും തോന്നിപ്പോവുകയാണ്. രാജസിംഹാസനത്തിൽ രാജാവ് നോക്കിയിരിക്കെ പാടിപ്പുകഴ്ത്തുന്ന കൊട്ടാരം ഗായകരെക്കുറിച്ച് നമ്മൾ പുരാണങ്ങളിൽ വായിച്ചിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിലെ സി പി എം അനുകൂല സംഘടനയായ കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ വേദിയാണ് സ്തുതിപാടലിന് വേദിയാകുന്നത്. സംഘടനയുടെ സുവർണ ജൂബിലി മന്ദിരം ഉദ്ഘാടനം ചെയ്യാൻ നാളെ മുഖ്യമന്ത്രി എത്തുമ്പോൾ സ്തുതിഗീതം ആലപിക്കും. അസോസിയേഷൻ നേതൃത്വത്തിന്റെ ആശയമാണിത്. ധനകാര്യ വകുപ്പിലെ ജീവനക്കാരൻ വരികൾ ചിട്ടപ്പെടുത്തി. വേദിയിൽ മുഖ്യമന്ത്രി ഇരിക്കുമ്പോൾ നൂറ് ജീവനക്കാർ നിരന്നു നിന്ന് ഈ സ്തുതിഗീതം പാടിപ്പുകഴ്ത്തും.
തൊഴിലാളികൾക്കു തോഴനാ, ഇരുളടഞ്ഞ പാതയിൽ ജ്വലിച്ച സൂര്യനായിടും.
ഇരുളടഞ്ഞ പാതയിൽ ജ്വലിക്കുന്ന സൂര്യനാണെന്ന് പ്രകീർത്തിക്കുന്ന ഗാനത്തിൽ പിണറായി ചെമ്പടയുടെ കാവലാളാണെന്നും ചെങ്കനലാണെന്നും വാനോളം പുകഴ്ത്തുന്നുണ്ട്. ഇരുളടഞ്ഞ കാലത്ത് കൈവിളക്കുമായി ജ്വലിച്ചു നിന്ന കാവലാളാണെന്നൊക്കെ പുകഴ്ത്തുന്നത് സി പി എം അനുകൂല ജീവനക്കാർ മാത്രമുള്ള വേദിയിലാണ്. അതുകൊണ്ട് തന്നെ മുഖ്യനെ സന്തോഷിപ്പിക്കുക മാത്രമാണ് സ്തുതിഗീതത്തിന്റെ ഉദ്ദേശം. കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ വ്യക്തിപൂജ അംഗീകരിക്കുന്നില്ല. പക്ഷേ അത് വി എസും പി ജയരാജനും പോലുള്ള നേതാക്കൾക്കേ ബാധകമാകൂ.
കണ്ണൂരിൻ താരകമല്ലോ ചെഞ്ചോരപ്പൊൻ കതിരല്ലോ, നാടിൻ നെടുനായകനല്ലോ പി ജയരാജൻ ധീരസഖാവ്.
വ്യക്തിപൂജയൊന്നും പാർട്ടിയുടെ നെടുന്തൂണായ പിണറായി വിജയന് ബാധകമാണെന്ന് സി പി എമ്മുകാർക്ക് തന്നെ തോന്നുന്നില്ല. അല്ലെങ്കിൽ കാരണഭൂതൻ പുകഴ്ത്തലിന് ശേഷം ചെങ്കനൽ ഗാനം ഉണ്ടാകില്ലായിരുന്നു.
ഇന്നീ കേരളം ഭരിച്ചിടും pinarayi vijayan എന്ന സഖാവിന് നൂറു കോടി അഭിവാദ്യങ്ങൾ.
മുഖ്യമന്ത്രി ഇരിക്കുന്ന വേദിയിൽ തന്നെ മന്ത്രിമാരും നേതാക്കളും ഇങ്ങനെ വീരഗാഥകൾ മുഴക്കില്ലായിരുന്നു.
പരിശുദ്ധമായ ഒരു രാഷ്ട്രീയത്തിന്റെ കറപുരളാത്ത ഒരു കൈയുടെ ഉടമയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. ആഗ്രഹിച്ചാലും എത്താനാവാത്ത നിലയിലുള്ള അത്രയും ദൂരത്താണ്, സൂര്യനെ പോലെ.
ദൈവം കേരളത്തിന് നൽകിയ വരദാനമാണ് ഈ pinarayi vijayan എന്നാണ് അത് സൂചിപ്പിച്ചത്.
ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ. സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട്. നവകേരളത്തിന്റെ തീരത്തേക്ക് ഈ കപ്പൽ അടുത്തുകൊണ്ടിരിക്കുകയാണ് സാർ.
ഇതൊക്കെ ഉത്സാഹ കമ്മിറ്റിക്കാർ ചെയ്യുന്നതാണ്, മുഖ്യമന്ത്രി ഇതിനെയൊന്നും പിന്തുണയ്ക്കുന്നില്ലെന്ന് ഫാൻസ് പറയും. ഈ പുകഴ്ത്തൽ ഇഷ്ടമല്ലെങ്കിൽ മുഖ്യമന്ത്രി ഒന്ന് കടുപ്പിച്ച് പറഞ്ഞാൽ മതി, പിന്നെ ഒരാൾ പോലും ഈ പണിക്കിറങ്ങില്ല. കാരണം പറയുന്നത് പിണറായി വിജയനാണ്. ഇതൊക്കെ പാർട്ടി വിരുദ്ധമാണെങ്കിൽ സി പി എം അനുകൂല സർവീസ് സംഘടനയുടെ സ്തുതിപാടൽ ഒഴിവാക്കാൻ മുഖ്യമന്ത്രി തന്നെ നേരിട്ടിറങ്ങട്ടെ. അതിന് പറ്റിയ അവസരമാണ് നാളത്തെ വേദി. കാണാം മുഖ്യമന്ത്രി ഈ സ്തുതിപാടൽ അവഗണിക്കുമോ ആസ്വദിക്കുമോ എന്ന്. Mathrubhumi News, തിരുവനന്തപുരം.
അങ്ങനെ ചർച്ചകൾക്ക് തുടക്കമിടുന്ന മറ്റൊരു സ്തുതി ഗീതവും കൂടി എത്തുകയാണ്. ഇനി പാർട്ടി ഇക്കാര്യത്തിൽ എന്തായിരിക്കാം നിലപാട് പറയുക? നാളെ ഇനി ഈ ഗാനം കേൾപ്പിക്കുമോ? അത് മുഖ്യമന്ത്രി ആസ്വദിക്കുമോ? അതല്ല, ഇത്തരം തെറ്റായ രീതികളാണത് പാർട്ടിയിൽ അവലംബിക്കാൻ പാടില്ല, അതുകൊണ്ടിത് അവസാനിപ്പിക്കണം, തിരുത്തണം എന്ന സന്ദേശം നൽകുമോ എന്നുള്ളതൊക്കെ വളരെ പ്രധാനമായി നമ്മൾ ഉറ്റുനോക്കുന്നതാണ്. എൻ ശ്രീകുമാർ, മാധ്യമപ്രവർത്തകനൊപ്പം ഇടത് നിരീക്ഷകൻ ശ്രീ റെജി ലൂക്കോസ് കൂടി ചേരുന്നുണ്ട്. ശ്രീ എൻ ശ്രീകുമാർ, ഒരു പാർട്ടി സമ്മേളനത്തിന്റെ കാലയളവാണിപ്പോൾ. ആ കാലയളവിലാണ് മറ്റൊരു സ്തുതി ഗീതം കൂടി വരുന്നത്. അപ്പോൾ ഇതൊരു പുതിയ കാര്യമല്ല, നമുക്കറിയാം പല സ്തുതി ഗീതങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. മന്ത്രിമാർ മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തി വരും പുകഴ്ത്തിയ വേദികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ തിരുവനന്തപുരത്ത് നിന്നും ഉയർന്നു കേട്ട പാട്ടുകളൊക്കെയുമുണ്ട് കഴിഞ്ഞ സമ്മേളന കാലയളവിലൊക്കെ തന്നെ. ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു ഗാനം സെക്രട്ടേറിയറ്റ് അസോസിയേഷന്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടാകുന്നത്. അതിൽ എന്തായിരിക്കാം ഇനി മുഖ്യമന്ത്രിയുടെ നിലപാട് എന്നുള്ളതാണ്. കാരണം മുഖ്യമന്ത്രി കൂടി പങ്കെടുക്കുന്ന ഒരു വേദിയിലാണ് ഇനി ഇത് കേൾപ്പിക്കാനൊക്കെ പോകുന്നത്. അപ്പോൾ ചർച്ചയ്ക്ക് വഴി തുറക്കുന്നതാണോ ഈ ഗാനം?
അല്ല പ്രതീക്ഷ, ഇത് ചർച്ചയ്ക്ക് വഴി തുറക്കുന്നതാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് ചർച്ച ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം സ്തുതിഗീതങ്ങൾ ഇപ്പൊ സി പി എം അംഗീകരിച്ചിരിക്കുകയാണല്ലോ. അപ്പൊ അംഗീകരിച്ച സ്ഥിതിക്ക് അവർക്കത് പാടാം. നവകേരളത്തിലെ നവകേരള മുഖ്യമന്ത്രി സ്തുതി എന്നാണ് അതിന്റെ പേരെന്ന് തോന്നുന്നു. അപ്പൊ നവകേരളത്തില് നവകേരള സദസ്സ്, അതുപോലെ നവകേരള സദസ്സിലെ ഓരോരോ വേദികളിലും നമ്മൾ കേട്ട കാര്യങ്ങള്, ഇപ്പൊ നിങ്ങൾ അല്പം മുമ്പ് കാണിച്ച വ്യക്തിഗത പ്രശംസകള്, ഇതൊക്കെ സി പി എം അംഗീകരിച്ചിരിക്കുന്നു. അപ്പൊ പാർട്ടിയുടെ ഈ ഓർഗനൈസേഷണൽ എത്തിക്സ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. എന്ന് വെച്ചാൽ ഒരു വ്യക്തി പറയുന്നതല്ല കാര്യം, പാർട്ടി കൂട്ടായിട്ട് എടുക്കുന്നതാണ് കാര്യമെന്ന്. അപ്പൊ വ്യക്തി പറയുന്നതാണ് ഇവിടെ കാര്യമെന്ന് നമ്മൾ ഏതാണ്ട് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അപ്പൊ പിന്നെ ആ വ്യക്തിയെ പുകഴ്ത്തുന്ന പാട്ടുകൾക്ക് വിലക്കേർപ്പെടുത്തുന്ന കാര്യം എന്തിരിക്കുന്നു? കത്തി ജ്വലിക്കുന്ന സൂര്യനാണ് വളരെ വളരെ പൊക്കത്തിലാണെന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞാൽ പിന്നെ അതിന് മുകളിൽ ആരും പറയാനില്ലല്ലോ.
ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാല് ഈ പാർട്ടിയിലെ നേതാക്കൾ ഇല്ലാത്തതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ തന്റെ ഉള്ള നേതാക്കൾ പാർട്ടിയിലില്ല.
പക്ഷെ ശ്രീ ശ്രീകുമാർ അറിയാമല്ലോ, കാരണം ഐതിഹാസികമായ സമരങ്ങളിലൂടെ സ്ഫുടം ചെയ്തെടുത്ത ഒരു പ്രസ്ഥാനമാണ്.
അതിന്റെ ഒരു ദോഷം.
അപ്പോൾ ആ വീരഗാഥകൾക്കോ സഖാക്കൾക്കോ രക്തസാക്ഷികൾക്കോ ഒരു പഞ്ചമില്ലാത്ത പാർട്ടിയിൽ അപ്പോൾ അതൊക്കെ പിണറായിലേക്ക് ആ ഈ ചെന്ന് നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ ആയാലും അറിയാമല്ലോ, നൂറാളുകൾ അവിടെ അവരാണ് ആലപിക്കുന്നത്. അപ്പോൾ അവർക്ക് മറ്റ് ഐതിഹാസികമായ പോരാട്ടങ്ങളൊന്നും അവരുടെ കൺമുന്നിലേക്ക് വരുന്നില്ല. പിണറായി എന്ന ഒരു ബിംബം മാത്രം വരുമ്പോഴുള്ള അതാണൊരു ഒരു പ്രശ്നമായി. മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വി എസിനെയൊക്കെ തിരുത്തിയ വി എസിനെ തിരുത്തിയ പി ജയരാജന്റെ സ്തുതിഗീതം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഒഴിവാക്കപ്പെടലുകളിലൂടെ നമ്മൾ കണ്ട കാലഘട്ടമൊക്കെയുണ്ട്. അപ്പോൾ ഈ പാർട്ടി സമ്മേളനത്തിന്റെ കാലത്ത് ഇതുകൂടി ചർച്ചയ്ക്ക് വിധേയമാകുമ്പോൾ, അല്ലെങ്കിൽ ഇത് വീണ്ടും ഒരു വേദിയായി ഇത് എത്തുമ്പോൾ, ദൃശ്യശകലങ്ങളായി എത്തുമ്പോൾ അതിന്റെ ഒരു പ്രസക്തി.
അതായത് ഞാൻ പറഞ്ഞല്ലോ, സ്തുതിഗീതം പാർട്ടി അംഗീകരിച്ചു പ്രജീഷെ. അതായത് മുഖ്യമന്ത്രിയെ സ്തുതിച്ച് പാടാം എന്ന തീരുമാനം, അല്ലെങ്കിൽ കാരണഭൂതൻ എന്നുള്ള പാട്ട് വന്ന ശേഷം ഈ പാട്ട് ചിട്ടപ്പെടുത്തുമ്പം എന്തായാലും അതൊക്കെ അറിയുമല്ലോ. പ്രത്യേകിച്ച് ധനവകുപ്പിലെ ജീവനക്കാര ജീവനക്കാരനാണിത് തയ്യാറാക്കിയെന്ന് പറയുന്നു. കേരളത്തിന്റെ ധനവകുപ്പ് ദരിദ്ര ദാരിദ്ര്യാവസ്ഥയിലാണ്. അപ്പൊ ആ ദാരിദ്ര്യം കുടികൊള്ളുന്ന ഖജനാവിന്റെ കാവൽക്കാരാണല്ലോ ഈ ധനവകുപ്പ്. അപ്പോ പട്ടിണിക്കാലത്തും നമ്മള് ആളുകളെ പുകഴ്ത്താം, പ്രശംസിക്കാം എന്നൊക്കെ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഒരു രാജഭക്തിയാണത്. പ്രത്യേകിച്ച് തിരുവനന്തപുരമാണല്ലോ. അപ്പോ രാജഭരണം കഴിഞ്ഞെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇപ്പോഴും രാജഭരണം കഴിഞ്ഞിട്ടില്ലെന്നായിരിക്കാം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പാർട്ടി അംഗീകരിച്ചു കഴിഞ്ഞു. കാരണം പാർട്ടി നേതാക്കൾ ഇന്നേ വരെ ഏതെങ്കിലും ഒരു പാർട്ടി സെക്രട്ടറി അവരുടെ മുഖ്യമന്ത്രിയെ സൂര്യനോട് ഉപമിച്ചിട്ടുണ്ടോ? ഇല്ല. കാരണം പാർട്ടി സെക്രട്ടറിയാണ് അവിടെ സൂര്യൻ എന്ന് പറയുന്നത്. അല്ല, പാർട്ടിയുടെ സെക്രട്ടേറിയറ്റാണ്. അവിടെ വ്യക്തികൾക്ക് സ്ഥാനമില്ല. ഒരു വ്യക്തിയുടെ പ്രസംഗത്തിനും അല്ലല്ലോ സി പി എമ്മിന് സ്ഥാനമുള്ളത്, കൂട്ടായെടുക്കുന്ന തീരുമാനമല്ലേ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞ പ്രധാന കാര്യം എന്താ വെച്ചാൽ ഒപ്പമുള്ള നേതാക്കളിൽ ഇപ്പൊ പിണറായി വിജയന്റെ ഒപ്പം നിൽക്കാവുന്ന നേതാക്കൾ ഇന്ന് പാർട്ടിയിലില്ല, ഒക്കെ അദ്ദേഹത്തിന്റെ താഴെയാണ്. അപ്പൊ അതുകൊണ്ട് അതിനെ എതിർക്കാൻ ആർക്കും ധൈര്യമില്ല. പഴയ കാലത്ത് അത് വി എസ് അച്യുതാനന്ദൻ ഉണ്ടായിരുന്നു. അപ്പൊ വി എസ് അച്യുതാനന്ദനെ കോട്ടയം സമ്മേളനത്തിലാണെന്ന് തോന്നുന്നു, രാത്രിയില് കണ്ണേ കരളെ വി എസ് എന്ന എന്താ പറഞ്ഞ മുദ്രാവാക്യം വിളിക്കുമ്പോൾ ഒരു മഴയത്താണ് pinarayi vijayan തലയിൽ തോർത്തിട്ടിട്ട് കള്ളു കുടിച്ചാൽ വയറ്റി കിടക്കണം എന്ന് പറഞ്ഞ ഓർമ്മയില്ലേ? അപ്പൊ അന്ന് അദ്ദേഹം അതിനെ എതിർത്തു. അതിനുശേഷം വി എസ് അച്യുതാനന്ദന്റെ ചിത്രം വെച്ചുകൊണ്ട് ഇടതുമുന്നണി സ്ഥാനാർത്ഥികളെ രണ്ടായിരത്തി പതിനൊന്നിലാന്ന് തോന്നുന്നു വോട്ട് പിടിക്കാൻ ശ്രമിച്ചു. അപ്പൊ വി എസിന്റെ ചിത്രം എന്തിനാ വെച്ചതെന്ന് ചോദിച്ചു.
ശരി
അപ്പൊ ഞാൻ പറഞ്ഞു അന്നൊക്കെ അത് പാർട്ടി അംഗീകരിച്ചില്ല. രണ്ടായിരത്തി ഇപ്പൊ പിണറായി വിജയന്റെ സെക്രട്ടറി ആയപ്പോ നമ്മുടെ ഒരു പത്രം കൊടുത്ത് മിന്നൽ പിണറായി എന്നാണ്. അപ്പൊ അതിനുശേഷം അങ്ങനെ ഒരു ആ ഒരു സൗഭാഗ്യം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ സൗഭാഗ്യം കിട്ടുമ്പം അത് നവകേരളം രണ്ടായിരത്തി പതിനാറിന് ശേഷമാണല്ലോ.
ശരി, ഇക്കാര്യത്തിൽ എന്താണ് റെജി ലൂക്കോസിന് പറയാനുള്ളതെന്ന് കൂടി കേൾക്കാം. ശ്രീ എൻ ശ്രീകുമാർ, ശ്രീ റെജി ലൂക്കോസ്, കമ്മ്യൂണിസ്റ്റ് ജീവിത ശൈലികളിലൂടെയൊക്കെ തന്നെ ആ വീക്ഷണങ്ങളിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ശരികേടാണ് എന്ന് തോന്നിക്കുന്നതല്ലേ? കാരണം ഇങ്ങനെ ഒരു വ്യക്തിപരമായ രീതിയിൽ പുകഴ്ത്തിക്കൊണ്ടുള്ള ഒരു ഗാനമൊക്കെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളത്.
അല്ല, ഇതിനകത്തൊന്നും ശരികേടിരിക്കുന്നത് മനസ്സിലാകുന്നില്ല. ഇത് യാഥാർത്ഥ്യങ്ങളല്ലേ? ഭാവി കേരളം രേഖപ്പെടുത്താൻ പോകുന്ന ചരിത്ര പുരുഷന്മാര് കേരളത്തിൽ വരുന്നതിൽ ഒരു ആള് ബഹുമാനപ്പെട്ട pinarayi vijayan ആയിരിക്കും, യാതൊരു തർക്കവുമില്ല. അദ്ദേഹം സംഘടനാ രംഗത്തും രാഷ്ട്രീയ പ്രവർത്തനത്തിലും ഭരണ നേട്ടങ്ങളിലും സമാനതകളില്ലാത്ത രീതിയിലുള്ള ഒരു നേട്ടമാണ് കേരളത്തിന് സംഭാവന ചെയ്തിരിക്കുന്നത്. കോവിഡിന്റെ കാലത്താണെങ്കിലും, അതായത് ഈ പാൻഡമിക്കിന്റെ കാലത്താണെങ്കിലും പ്രളയത്തിന്റെ കാലത്തായാലും കേരളത്തെ പിടിച്ചു നിർത്തിയ ഒരു നേതാവ്. അദ്ദേഹത്തിനെ കുറിച്ചുള്ള വസ്തുതകൾ നിരത്തിയിട്ടുള്ള ഒരു ഗാനം എഴുതി അത് പാടാനുള്ള അവകാശം അവിടുത്തെ എംപ്ലോയീസ് സംഘടനയുണ്ട്, അവിടുത്തെ സർവീസ് സംഘടനയ്ക്കുണ്ട്. അതിനകത്ത്
അവിടെയാണ് ശ്രീ ശ്രീ റെജി ലൂക്കോസ്, അവിടെ വി എസിന്റെ കാര്യത്തിലൊക്കെ വരുമ്പോൾ അതിനൊക്കെ ആ ജലാശയത്തിന്റെ കടലിന്റെ മാർത്തട്ടിലോടൊക്കെ ഉപമിച്ച് ആ തിരുവനന്തപുരത്തെ വേദിയൊക്കെ നമ്മുടെ മനസ്സിൽ ഓർമ്മയുണ്ടല്ലോ, പിണറായി പറഞ്ഞ പരാമർശങ്ങളും ഉപമകളും ഒക്കെ തന്നെ. അപ്പോൾ അത് അതൊന്നും ഇവിടെ ബാധകമല്ലാതാകുന്നു എന്നുള്ളതാണ്. കാരണം പി ജയരാജന്റെ കാര്യത്തിൽ പി ജയരാജൻ ആ നടത്തിയ ആ പുറത്തിറക്കിയ ആ ഗാനവുമായി ബന്ധപ്പെട്ട് പി ജയരാജൻ അത് ധിക്കരിക്കുന്നു, അല്ലെങ്കിൽ ആ രീതിയിലൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ അതിനൊക്കെ വിലക്കിട്ട് അതൊക്കെ തിരുത്തിയ പാരമ്പര്യമുള്ള ഒരു പാർട്ടിയിൽ നിന്നാണ് ഇത്തരം കാര്യങ്ങൾ ഇപ്പോഴുണ്ടാകുമ്പോൾ അതിലൊരു ശരികേടുമില്ല എന്ന് പറയുമ്പോൾ അതിനെ നമുക്കങ്ങ് ഇറക്കാൻ വിഴുങ്ങാൻ കഴിയുന്നതാണോ?
അല്ല, അതിനൊരു മറുപടി ഉണ്ട്. പി ജയരാജൻ പറഞ്ഞ സഖാവ് അദ്ദേഹം തന്നെ അതിനെ തള്ളിക്കളഞ്ഞു. അതിറങ്ങിയ ഉടനെ തന്നെ ഇത് തന്റെ അറിവോടുകൂടി ഇല്ല, തന്റെ അനുമതി ഇല്ലാതാണ് പുറത്തിറക്കിയെന്ന് പറഞ്ഞു. വിവാദം നിങ്ങൾ മാധ്യമങ്ങൾ ഉണ്ടാക്കിയപ്പോൾ. അപ്പൊ അത് ഇതുമായിട്ട് നിങ്ങൾ താരതമ്യം ചെയ്യുന്നത് ഞാൻ പറഞ്ഞ വസ്തുതയില്ല. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ കെ കരുണാകരൻ എന്ന് പറഞ്ഞ ലീഡർ ഉണ്ടായിരുന്നു, ഒരു നായകനുണ്ടായിരുന്നു. അദ്ദേഹം കേരളത്തിന്റെ മൂന്ന് തവണ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിനെ ഇവിടെ വിശേഷിപ്പിച്ചത് ആരാ? അദ്ദേഹത്തിന്റെ ലീഡർ കരുണാകരനാ. അത് വിളിച്ചിരുന്നത് കോൺഗ്രസ്സുകാർ മാത്രമല്ല, നിങ്ങൾ മാധ്യമങ്ങളെല്ലാം പാടിക്കൊടുത്തു. ലീഡർ എന്നൊരു വാക്കുകൊണ്ട് ചാർത്തി കൊടുത്തു. അപ്പൊ അതൊരു സ്തുതിഗീതമല്ലേ? അങ്ങനെ കേരളത്തിന് മുഴുവൻ ലീഡറായിരുന്നു ശ്രീ കെ കരുണാകരൻ. നിങ്ങൾ മറുപടി പറയൂ, കെ കരുണാകരൻ കോൺഗ്രസ്സുകാരുടെ ലീഡറായിരിക്കും. കേരളത്തിന്റെ ചരിത്ര ലീഡർഷിപ്പിലേക്ക് അദ്ദേഹത്തിനെ ഉയർത്തിയതാരാ? നിങ്ങൾ മാധ്യമങ്ങളല്ലേ ആ പുകഴ്ത്തൽ നടത്തിയത്? അദ്ദേഹം അത് ആസ്വദിച്ചിരുന്നു. അങ്ങനെ ഒരു പുകഴ്ത്തലോ പദമോ കെ കരുണാകരൻ അല്ലെ ബഹുമാനപ്പെട്ട pinarayi vijayan ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? അപ്പൊ നിങ്ങൾ ഈ ഇന്നലെ
അതായത് ആർക്കും ആർക്കും ചെയ്യാം, ആർക്കും ചെയ്യാമല്ലേ അവരുടെ വികസന രീതികൾ. അതായത് ഇപ്പം പിണറായി വിജയന്റെ മന്ത്രിസഭയിൽ സി പി എം മന്ത്രിമാർ എത്രയോ പേരുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ അവരുടെ രീതിക്ക് ഇങ്ങനെയൊക്കെ പാട്ടൊക്കെ ഇറക്കാം, പ്രശ്നമൊന്നുമില്ല. അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകർക്കോ ജില്ലാ സെക്രട്ടറിമാർക്കോ ഒക്കെ അവരുടേതായ ഗാനങ്ങളൊക്കെ ഇറക്കാം. അങ്ങനെയൊക്കെ അതൊക്കെ അനുവദിച്ച് നൽകിയിട്ടുണ്ട് ഈ പാർട്ടി കാലാനുസൃതമായി എന്നാണോ?
അല്ല, സർഗവൈഭവങ്ങൾ ആര് കാണിച്ചാലും അതിനെ അംഗീകരിക്കുക എന്നുള്ള സാമാന്യ ബുദ്ധി അസഹിഷ്ണുത ഉള്ളവർക്ക് ഇതൊന്നും സൂചിക്കത്തില്ല. അതായത് വസ്തുത. ഞാൻ ചോദിക്കട്ടെ, എത്ര നിലവാരം കുറഞ്ഞൊരു വിമർശനമാണ് ഈ പിന്നെ പ്രതിപക്ഷ കക്ഷികൾ ഇതിനെക്കുറിച്ച് ഉയർത്തിരിക്കുന്നത്? അവരിൽ അറിയപ്പെടുന്ന ഏതെങ്കിലും നേതാവ് ഇതിനെ കുറിച്ചായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഇപ്പൊ ബഹുമാനപ്പെട്ട ശ്രീകുമാർ സാർ നമ്മളൊക്കെ ആദരിക്കുന്ന സാറിന് ഗതികേടുണ്ടായ സാർ, ഇവർക്ക് അങ്ങനെ രേഖപ്പെടുത്താനോ ആ രീതിയിൽ പിന്നെ പാരാനോ അല്ലെങ്കിൽ അങ്ങനെ രീതിയിൽ പൊതുസമൂഹത്തിന്റെ അടുത്ത് അവതരിപ്പിക്കാനോ നേതാവ് അവർക്കില്ല. മാതൃകാപരമായ നേതാവ് കോൺഗ്രസ് ഇല്ലാത്ത ഗതികേട് കൊണ്ടാണ് പിണറായി വിജയനെ കുറിച്ച് സർവീസ് സംഘടന അദ്ദേഹത്തിന്റെ സേവനങ്ങളെ കുറിച്ചും അദ്ദേഹത്തിനെ കുറിച്ചും വളരെ സർഗാത്മകമായി ഒരു ഗാനം ട്യൂൺ ചെയ്ത് അവതരിപ്പിച്ചപ്പോൾ അവരുടെ അസൂയ തന്നെയാണ്, വേറെ പറയാനില്ല. ചരിത്രത്തിൽ ഇനിയുണ്ട് ഒത്തിരി കാര്യങ്ങൾ. ഇവിടെ ഏതെല്ലാം നേതാക്കളെ കുറിച്ച് ഇവിടെ വന്ന് വന്നിട്ടുണ്ട്. ഇവിടെ സാക്ഷാൽ ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ കുറിച്ച് പാട്ടിറങ്ങി ഓർക്കുന്നുണ്ടോ? നിങ്ങൾ ആരെങ്കിലും എതിർത്തിട്ടുണ്ടോ?
ശ്രീ അല്ല, ഞാൻ അതിന്റെ പ്ലീനങ്ങളൊക്കെ നടന്ന പ്ലീനങ്ങളൊക്കെയുള്ള അതിന്റെ അടയാളപ്പെടുത്തലും ഓരോ പ്ലീനങ്ങളും ഓരോ പാർട്ടി സമ്മേളനങ്ങളും വ്യക്തി കേന്ദ്രീകൃതമായി ഈ പാർട്ടി പോകരുത് എന്ന് ജിജ്ഞാസ കാണിച്ച പല മുഹൂർത്തങ്ങളും ഒക്കെ ഉണ്ട് ശ്രീ റെജി ലൂക്കോസ്.
സ്വാഭാവികമായിട്ട് ജനങ്ങൾക്കൂടൊപ്പം
അതിലേക്കൊക്കെ വേണമെങ്കിൽ അതിലേക്കൊക്കെ നമുക്ക് എത്താം. ചെറിയ ഒരു ഇടവേള എടുത്ത ശേഷം പ്രതികരണങ്ങളിലേക്ക്. വീണ്ടും പിണറായി വിജയനെ പുകഴ്ത്തിക്കൊണ്ട് പാട്ട്. ശ്രീ എൻ ശ്രീകുമാർ, നോക്കൂ, ശ്രീ റെജി ലൂക്കോസ് പറഞ്ഞതനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, ആരെങ്കിലും പുകഴ്ത്തുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അവർ നടത്തുന്ന ക്ഷേമ പ്രവർത്തനങ്ങളെ കൊണ്ട് വാഴ്ത്തിപ്പാടുമ്പോൾ ഒരു പ്രശ്നമൊന്നുമില്ല. അത് കോൺഗ്രസിനെ സംബന്ധിച്ചോളം ഡി സി സിയുടെ ഡി സി സി അധ്യക്ഷനോ അല്ലെങ്കിൽ അവിടുത്തെ മണ്ഡലം പ്രസിഡന്റുമാർക്കോ ആർക്കും ഒക്കെ ചെയ്യാവുന്ന. പക്ഷെ എന്താണ്, സി പി എം ആണ്. സി പി എം എന്ന് പറഞ്ഞാൽ അതിനെയൊക്കെ വ്യത്യസ്തമായി നടന്ന, കാരണം ഒരു ഇല്ല തിരഞ്ഞെടുപ്പിൽ പോലും പതിറ്റാണ്ടുകൾക്കൊക്കെ മുമ്പ് പരിശോധിച്ച എന്താണ്, ചിഹ്നം മാത്രം വെച്ചുകൊണ്ട് മാത്രം തിരഞ്ഞെടുപ്പിനെ നേരിട്ട ഒരു പാർട്ടിയാണ്. അപ്പോൾ വ്യക്തികളുടെ ഒരു ചിത്രം പോലും വെക്കാതിരുന്ന അങ്ങനെ ഒരു ആശയപരമായിട്ടുള്ള മെസ്സേജസ് നൽകിയ ഒരു പാർട്ടിയാണ് ഇന്നിപ്പോൾ സ്തുതിഗീതം പാടുമ്പോൾ അത് എന്ത്, അതിലെന്താണ് പ്രശ്നമെന്ന് റെജി ലൂക്കോസ് ചോദിക്കുന്നത്. അത്ഭുതമില്ല അക്കാര്യത്തിൽ.
അല്ല, അവിടെയാ പ്രശ്നം. റെജി ലൂക്കോസ് അങ്ങനെ ചോദിക്കുന്നതുകൊണ്ടാണ് നമ്മളത് ചർച്ച ചെയ്യുന്നത്. കാരണം മുൻപാണെങ്കിൽ രണ്ടായിരത്തി പതിനാറിന് ശേഷമാണല്ലോ നമ്മുടെ നവകേരളത്തിന്റെ ഒരു ശൈലി കൊണ്ടുവന്നത്. അപ്പൊ അതുവരെ ഇരുട്ട് ഇരുട്ട് ഇരുൾ ഇരുളടഞ്ഞ കാലമായിരുന്നല്ലോ. അപ്പൊ വനിതാ മതില് അതിനുശേഷം അങ്ങനെ ഓരോന്ന് കൊണ്ടുവന്നു. അപ്പൊ വനിതകളെ കൊണ്ട് തിരുവാതിര കളിക്കുക, വനിതകളെ കൊണ്ട് പാട്ട് പാടിക്കുക, പുകഴ്ത്തി പാട്ട് പാടിക്കുക, ഇതൊക്കെയാണ് ഈ രണ്ടായിരത്തി പതിനാറിന് ശേഷം ഇപ്പൊ നമ്മൾ കണ്ടുവരുന്നത്. ഞാൻ പറയുന്നത് ദാരിദ്ര്യം, പെൻഷനില്ല, ശമ്പളമില്ല. അവരാണ് പറയുന്നത് ഈ pinarayi vijayan ലോകത്തിന്റെ നെറുകയിലാണ്, അദ്ദേഹം കേമനാണെന്നൊക്കെ. അപ്പൊ റെജി ലൂക്കോസ് ഈ ശമ്പളം കൊടുക്കാത്ത, പെൻഷൻ കിട്ടാത്ത ഒരു നാട്ടിലാണെന്ന് ആലോചിക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം, റെജി ലൂക്കോസ് പറയുന്ന ഒരു കാര്യം ശരിയാണ്. കാരണം ഒരു നേതാവിനെ പുകഴ്ത്താൻ ആ പാർട്ടി തീരുമാനിച്ചാൽ അത് പ്രതീക്ഷ നമ്മളത് നിസ്സാരമല്ല. ആ പാർട്ടി തീരുമാനിച്ചു പിണറായി വിജയനെ പുകഴ്ത്താനായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് അതിന്റെ അതില് മാറ്റമില്ലല്ലോ. പിന്നെ രണ്ടാമത്തെ കാര്യം, റെജി എന്താ പറഞ്ഞ ലീഡറുടെ കാര്യം
അതായത് ഇത് ശരികേടുണ്ട്, ഇത് കമ്മ്യൂണിസ്റ്റ് ശൈലിക്ക് ചേർന്നതല്ല എന്ന് പറയാൻ ആളില്ല. കാരണം സൂര്യനെ പോലെ കാണുന്ന ഒരു സംസ്ഥാന പാർട്ടി സെക്രട്ടറിയും ഒരു മന്ത്രി, ദൈവത്തിന്റെ വരദാനമായി കാണുന്ന ഒരു മന്ത്രിയുമുള്ള നാട്ടിലാണല്ലോ.
ആളില്ല.
അപ്പോൾ ആ ഒരു പാർട്ടി പ്രവർത്തനവും ആ സർക്കാർ രീതികളും ഭരണക്രമവും ഒക്കെ നടക്കുമ്പോൾ ഇതിനെ തിരുത്താനോ, അത് സ്വയം തിരുത്തുക. മുഖ്യമന്ത്രി പിണറായി വിജയന് തോന്നണം, അയ്യോ ഇത് ശരിയല്ല, ഇത് ഇത് പാർട്ടി രീതികൾക്ക് അനുയോജ്യമല്ല എന്ന് അദ്ദേഹത്തിന് തോന്നണം.
അതായത് കേരളത്തിലെ ഇതുപോലെ ഒരു ഒരു മുഖ്യമന്ത്രിയുടെ യാത്ര വാഹന വ്യൂഹം തന്നെ നമ്മളത് എടുത്തു നോക്കൂ. ആ വാഹന വ്യൂഹത്തിന്റെ അവസ്ഥ എന്താ? എത്ര കാറുകളാണ് അത്! കറുത്ത കാറ്, കറുത്ത ഡ്രസ്സ് ഇട്ടവര്, മറ്റേ കറുത്ത തുണി മാത്രം പ്രതിഷേധിക്കാൻ പാടില്ലെന്നേ ഉള്ളൂ. അതുപോലെ അദ്ദേഹം പോകുന്ന സ്ഥല സ്ഥലങ്ങളിലൊക്കെ നമുക്കറിയാമല്ലോ, യൂത്ത് കോൺഗ്രസ്സുകാർ പ്രതിഷേധിച്ചപ്പം ചട്ടി കൊണ്ട് തലക്കടിച്ച കഥകളൊക്കെ ഉണ്ടല്ലോ, നമ്മളൊന്നും മറന്നിട്ടില്ലത്. അപ്പൊ അങ്ങനെയൊക്കെ അതൊക്കെ ഒരു ഭാഗമാണ്. അത് രക്ഷാപ്രവർത്തനമാണെന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം വാഴ്ത്തുപാട്ടുകൾ എന്തിനാണ് നിഷേധിക്കുന്നത്? ആ വാഴ്ത്തുപാട്ടുകൾ അദ്ദേഹം ആസ്വദിക്കുന്നുണ്ട്. ഒരുപക്ഷെ നാളെ പക്ഷെ പാടാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത്രയും പരിഹാസ്യമായ സ്ഥിതിക്ക് അത് മാറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയിപ്പം മാറ്റിയില്ലേലും നമുക്ക് അതിൽ അത്ഭുതപ്പെടാനില്ല. കാരണം കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റ് മുമ്പിൽ വലിയ കൂറ്റൻ ഫ്ലെക്സ് വന്നില്ലേ, മുഖ്യമന്ത്രിയുടെ പടം വെച്ചുകൊണ്ട്. ആ ഫ്ലെക്സ് ഹൈക്കോടതി എന്താ പറഞ്ഞത്, എടുത്തു മാറ്റാൻ പറഞ്ഞു. പക്ഷേ ഫുട്പാത്തിൽ കയറി നിന്നുകൊണ്ട് കയറ്റിയിട്ടാണ് ആ ഫ്ലെക്സ് നിർമ്മിച്ചതെന്നൊക്കെ ചാനൽ വാർത്തകൾ ഉണ്ടായിരുന്നു. ആ ഫ്ലെക്സ് പിന്നെ നഗരസഭ തന്നെ എടുത്ത് മാറ്റി. അപ്പോ അത് വെക്കാൻ എന്താ തോന്നിയത് ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും? അപ്പൊ അതൊക്കെ ആസ്വദിക്കുന്നതാണെന്ന് തോന്നുന്നതുകൊണ്ടാണ്. അപ്പൊ ജീവനക്കാർക്കും പാർട്ടിക്കാർക്കും ഇദ്ദേഹത്തെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അദ്ദേഹം അത് ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്ന് തോന്നിയാൽ, ഞാൻ പിണറായി വിജയനെ കുറ്റം പറയില്ല ഇക്കാര്യത്തില്. അദ്ദേഹത്തിന്റെ ഒപ്പം നിൽക്കുന്നവരാണ്, ഒരു മനുഷ്യനെ നശിപ്പിക്കുന്നത് ഒപ്പം നിൽക്കുന്നവരാണല്ലോ. അപ്പൊ അവരാരും ഉപദേശം പറഞ്ഞു കൊടുക്കണമായിരുന്നു, സഖാവ് ഇത് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു കൊടുക്കണമായിരുന്നു. അതാരും പറയാൻ അവർക്ക് ഒന്നിൽ ധൈര്യം ഉണ്ടായില്ല, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. കാരണം നമ്മുടെ ഈ പി ജയരാ ഇ പി ജയരാജൻ ഒരിക്കൽ പറഞ്ഞ എന്താണ്, ഈ നാടിന്റെ ഐശ്വര്യമാണെന്നല്ല.
ശരി
അതൊക്കെ എനിക്ക് തോന്നുന്നത് അതൊക്കെ മനഃപൂർവ്വമായിരിക്കും. ഇപ്പൊ ജി സുധാകരനും തോമസ് ഐസക്കിനെ പോലുള്ളവരൊക്കെയാണ് എന്തെങ്കിലും പറയുന്നത്. പക്ഷെ അവരൊക്കെ ഇപ്പൊ ബ്രാഞ്ച് കമ്മിറ്റിയിലൊക്കെ സുധാകരനൊക്കെ തരം താഴ്ത്തപ്പെട്ട സ്ഥിതിക്ക് മറ്റു നേ അടിസ്ഥാനപരമായ കാര്യം വി എസിനെ പോലുള്ള നേതാവ് എതിർചേരി നിന്ന് ചോദിക്കാൻ ഇല്ല ഇല്ലാത്തതുകൊണ്ടാണ്. ഇപ്പൊ മുൻകാലങ്ങളിൽ നായനാരാണെങ്കിലും ചടയൻ ഗോവിന്ദനാണെങ്കിലും വി എസ് ആണെങ്കിലും ഭരതനാണെങ്കിലും കണ്ണനാണെങ്കിലും രവീന്ദ്രനാഥ് ആണെങ്കിലും എം എം ലോറൻസ് ആണെങ്കിലും ഒരുപാട് പേരുണ്ട് എന്തെങ്കിലും പറയാൻ. ഇപ്പൊ ആരുമില്ല. പറഞ്ഞ ജി സുധാകരന്റെ ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് മാറ്റുകയും ചെയ്തു. അപ്പൊ ഇതൊക്കെ നടക്കും.
ശരി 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 സമയക്കുറവുള്ളതുകൊണ്ടാണ് ശ്രീ റെജി ലൂക്കോസ് അവസാനമായി.
പക്ഷെ നാളെ ഈ പാട്ട് മാറുമോ?
കാരണം ഇങ്ങനെ വാഴ്ത്തുപാട്ടുകളിൽ വീഴേണ്ട ആളാണോ pinarayi vijayan? അതല്ല അദ്ദേഹം അഭിരമിക്കുന്നുണ്ടോ, ആസ്വദിക്കുന്നുണ്ടോ ഇങ്ങനെ? കാരണം ഇത്തരം കാര്യങ്ങൾ പാർട്ടി ശൈലിക്ക് ചേർന്നല്ല എങ്കിൽ ഒന്ന് കണ്ണുരുട്ടിയാൽ മതി, അത് അവിടെ വെച്ചത് സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ
അല്ല പ്രതീക്ഷ, എനിക്കൊരു അത്ഭുതം തോന്നുന്നത് വേറൊന്നുമല്ല, ലോകത്തിന് മുമ്പിൽ ശ്രദ്ധേയനായ ഒരു മുഖ്യമന്ത്രി, കേരളത്തിലെ ജനങ്ങൾ ശത്രുക്കളുടെ മനസ്സിൽ പോലും ഇടം നേടിയ ഒരു മുഖ്യമന്ത്രി, ഒരു രണ്ടുപേരും പാട്ടിന്റെ പേരിൽ അദ്ദേഹം കൊണ്ട് അപലപിക്കാന്നൊക്കെ പറഞ്ഞ നിങ്ങള് ചരിത്രത്തോട് ഈ മലയാള ഭാഷയോട് ചെയ്യുന്നൊരു വലിയൊരു പാതകമാണ്. ഇവിടെ ഞാൻ ഒരുപാട് സമ്മേളനങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള പാർട്ടിയുടെ ഒരു പാർട്ടി സമ്മേളനത്തിലും ഇപ്പൊ സമകാലീനരായിട്ടുള്ള ഒരു നേതാക്കളെ പുകഴ്ത്തിയ ഒരു പാട്ടില്ല. അതൊക്കെ നമ്മുടെ ഒ എൻ വി സാറും ദേവരാജൻ മാഷൊക്കെ ട്യൂൺ ചെയ്തിട്ടുള്ള കേസ് ജോർജൊക്കെ പാടിയിട്ടുള്ള പാട്ടുകളാണ് ഇപ്പോൾ ഇന്നും അവിടെ ഇരുന്നത്. അത് കേൾക്കാനായിട്ട് തന്നെ ഒരു ഇമ്പമുണ്ട്. അല്ലാതെ ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു വേദികളിൽ ആരെയും പുകഴ്ത്തിയൊരു പാട്ടില്ല. പിന്നെ ഒരു സർവീസ് സംഘടന അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു, അത് ചരിത്ര പുരുഷൻ തന്നെ അദ്ദേഹം. സംശയമില്ലാ കാര്യത്തിൽ കേരളത്തിനൊരു നെടുന്തൂണായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനാണ് ആ മനുഷ്യൻ. ആ മനുഷ്യനെ കുറിച്ച് നല്ല രണ്ട് വാക്ക് പറഞ്ഞതിന് എന്തിനാണ് ശ്രീകുമാർ സാർ അസഹിഷ്ണുത വരുത്തുന്നത്? ജോഡോ യാത്ര നിങ്ങളുടെ രാഹുൽ ഗാന്ധിയെ കുറിച്ച് നിങ്ങളുടെ പാർട്ടി നടത്തിയ പാട്ടുകളും ഇതിന്റെ ഒരു പത്തെണ്ണം ഞാൻ അങ്ങോട്ട് അയച്ചു തരാം. സത്യം പറയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളൊന്നും അതിനെ വിമർശിച്ചിട്ടില്ല.
ശ്രീ റെജി ലൂക്കോസ്, ഈ പ്രശ്നം ഒന്നുമല്ല, കാരണം അവിടെ ആർക്കും ആരെയും പുകഴ്ത്താം.
അതാണ് നിങ്ങളുടെ അവകാശമാണ്.
പക്ഷെ ഒരു കമ്മ്യൂണിസ്റ്റ് ജീവിത ശൈലിയും കമ്മ്യൂണിസ്റ്റ് പുലർത്തുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ആശയവുമായി പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകുന്ന ജീവിതക്രമങ്ങളുമൊക്കെ ഉണ്ടല്ലോ, അതൊന്നും തിരുത്തപ്പെട്ടിട്ടില്ലല്ലോ.
അല്ല, കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്താ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടുകൂടെ? കമ്മ്യൂണിസ്റ്റുകാരുടെ സേവനങ്ങൾ മറ്റുള്ളവർ അംഗീകരിച്ചുകൂടെ? കമ്മ്യൂണിസ്റ്റുകാർ നിശബ്ദ ജീവികളായിട്ട് മരിച്ചു പോകണമെന്നാണോ പിന്നെ പ്രജീഷ് പറയുന്നത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചരിത്രത്തിലെ ചരിത്ര പുരുഷന്മാരെ കുറിച്ച് ഇപ്പൊ നമുക്ക് ചർച്ച ചെയ്യാൻ സമയമില്ലാത്തതല്ല. ഞാനത് പറഞ്ഞേനെ, ചരിത്രം എല്ലാവരും ഓർമ്മിക്കപ്പെടും.
ശരി
ചരിത്രത്തിന്റെ ഏടുകളിൽ അവരുടെ കാൽപാദങ്ങൾ നല്ല രീതിയിലാണെന്നുണ്ടെങ്കിൽ അതിനെ പുകഴ്ത്തും, മോശമാണെങ്കിൽ അതിനെ ഇകഴ്ത്തും. അത് ചരിത്ര യാഥാർത്ഥ്യങ്ങളാ. pinarayi vijayan നാളുകളുടെ ചരിത്രത്തിൽ കേരളത്തിലേക്ക് ജ്വലിക്കുന്ന ഒരു നക്ഷത്രമായിട്ട് തന്നെ നിൽക്കും, ഒരു സംശയമില്ല.
ശരി,
ശ്രീവർ സാർ സംശയമില്ല, പ്രജീഷൻ സംശയമില്ല. അദ്ദേഹത്തെ കുറിച്ച് രണ്ട് വരികൾ എഴുതി അദ്ദേഹം കൊടുത്തിട്ടാണ് എന്നെ കുറിച്ച് പാടാൻ പറഞ്ഞത്.
അതിലൊന്നും ആർക്കും സംശയമില്ല ശ്രീ റെജി ലൂക്കോസ്. പക്ഷേ ഇതൊരു വ്യക്തിപൂജയുടെ പരിധിയിൽ വരുന്നുണ്ടോ? നേരത്തെ വി എസ് അച്യുതാനന്ദനെയും പി ജയരാജനെയും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള സ്തുതിഗീതങ്ങൾ അത് കമ്മ്യൂണിസ്റ്റ് ശൈലിക്ക് ശരിയല്ല എന്ന് പറഞ്ഞ് തിരുത്തിയവരാണ്. ഇത്തരം അവദാനങ്ങളും പാട്ടുകളുമൊക്കെ കേട്ടുകൊണ്ട് അതൊരു വേദിയിലേക്ക്, മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ഒരു വേദിയിലേക്ക് പ്ലേ ചെയ്യാൻ പോകുന്നത് എന്നത് മറ്റൊരു പ്രസക്തി കൂടിയാണ്. വളരെയധികം നന്ദി രണ്ടുപേർക്കും.